അപ്പോൾ ഈ കണ്ടക്ടർ വരാതിരുന്നതും കണ്ടക്ടർ പറയാതിരുന്നതും ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരു സംശയവും വേണ്ട. നമുക്ക് വീണ്ടും നമ്മൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് അന്വേഷണത്തിൽ ശരിയായ ദിശയിലല്ല എന്ന് അനുമാനിക്കാൻ നിർ നിർബന്ധിതരാകുകയാണ്. ഗുരുതരമായ കൃത്യവിലോപം, അതിൻ്റെ കാരണം എന്തും ആയിക്കോട്ടെ, ഇപ്പോൾ ഇടപെടൽ കൊണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് മേറെ ഭയം കൊണ്ടാവാം, അല്ലെങ്കിൽ ഭരിക്കുന്ന സംവിധാനത്തോടുള്ള ഭയം കൊണ്ടാവാം.
യദുവിന് അനുകൂലമായിട്ടൊരു വിധി വന്ന് yathu കേസിൽ ജയിച്ചെന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ മേയർ രാജിവെക്കേണ്ടി വരുമോ?
ഇവരുടെ പോലീസ് പോലീസിൻ്റെ വഴി നോക്കട്ടെ. പോലീസ് അങ്ങനെ സ്വാധീനത്തിൽ ഏർപ്പെട്ട് അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഇടപെടലിന് വശംവദരായി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ പിന്നെ പോയി വാഹനം മറ്റൊരു ഡ്രൈവറും മറ്റൊരു കണ്ടക്ടറും കൂടെ ഒരു റൂട്ട് ഓടിയിട്ടുണ്ട്, അതിനകത്തും ധാരാളം പേര് ഇടപെട്ടിട്ടുണ്ട്. ഇത് മറ്റേതോ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ട്, ആ സ്ഥലത്തെ ഡിപ്പോയിൽ ഈ വാഹനം കയറ്റിയിട്ടുണ്ട്, അവിടെയും ചിലപ്പം ടാമ്പർ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്.
സാർ, യദുവിൻ്റെ കേസുമായി ബന്ധപ്പെട്ട് മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇതിനകത്ത് ഈ അവിടെ ആ വാഹനത്തിനുള്ളിൽ ഒരു ക്യാമറയും ആ ക്യാമറയ്ക്ക് മെമ്മറി കാർഡും ഉണ്ടായിരുന്നു എന്ന് ഇതിനകത്ത് ബന്ധപ്പെട്ടവർ പലരും പറയുന്നുണ്ടായിരുന്നു. അത് അപ്രകാരം ഒരു സാധനം ഉണ്ടായിരുന്നു താനും. ഈ ഇപ്രകാരം ക്യാമറയും മെമ്മറി കാർഡും മറ്റുമുണ്ട് എന്ന് പോലീസിനോ അല്ലെങ്കിൽ ഇതിന് ബന്ധപ്പെട്ടവർക്കോ ആദ്യം തന്നെ അറിവുള്ളൊരു വിഷയമായിരുന്നു. എന്നാൽ ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസം, അതായത് വണ്ടി വാഹനം അവിടുന്ന് എടുക്കുന്നു, വാഹനം ഡിപ്പോയിൽ കൊണ്ടിടുന്നു, അതിനുശേഷം മറ്റാരോ ആ വാഹനം എടുക്കുന്നു, ആ വാഹനം ഒരു റൂട്ടിൽ പോകുന്നു, തിരിച്ചു വരുന്നു. ഈ സമയം അത്രയും ഈ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള ബെസ്റ്റ് എവിഡൻസ്, ഇതിനെക്കുറിച്ച് ഏറ്റവും ആധികാരികമായി എവിഡൻസ് ലഭിക്കാവുന്ന ആ സാധനം ഏറ്റവും ആദ്യ ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റിയിൽ തന്നെ സീസ് ചെയ്യാതിരുന്നത് പോലീസിൻ്റെ ഭാഗത്ത്, അന്വേഷണത്തിൻ്റെ ഭാഗത്തുണ്ടാക്കിയ ഗുരു ഉണ്ടായ ഗുരുതരമായ തെറ്റാണ്. അപ്പം നമ്മുടെ പോലീസ് ഒരിക്കലും അങ്ങനത്തെ ഒരു അബദ്ധം കാണിക്കത്തില്ല എന്ന് നമുക്ക് അനുമാനിക്കാം. കാരണം നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പോലീസ് ഫോഴ്സാണ്, വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു പോലീസ് ഫോഴ്സാണ്. അപ്പോൾ ആ സാധനം അവിടെ എടുക്കാതിരുന്നെങ്കിൽ അത് അബദ്ധമായിട്ടല്ല, മനഃപൂർവ്വം എടുക്കാതിരിക്കുന്ന എടുക്കാതിരുന്നതാണ് എന്ന് ഒരു ധാരണ ഏതെങ്കിലും ക്വാർട്ടേഴ്സിൽ ഉണ്ടായാൽ അതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഈ ഈ എവിഡൻസ് ഉണ്ടായിരുന്നുവെന്നും ആ എവിഡൻസ് ഈ കുറ്റകൃത്യത്തിലേക്കുള്ള വ്യക്തമായ തെളിവ് കൊടുക്കുമെന്നും ബോധ്യമുണ്ടായിരുന്നവർ അത് രണ്ട് ദിവസത്തേക്ക് എടുക്കാതിരിക്കുന്നത് അവരുടെ ഭാഗത്തൊരു അബദ്ധമായി കണക്കാക്കാൻ പറ്റില്ല. മറ്റ് മറ്റ് മറ്റെന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി ഉണ്ടായ ഒരു സംഭവമായിട്ട് മാത്രമേ അതിനെ കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് എടുക്കേണ്ടതായിരുന്നു, അത് സമയത്തിന് എടുത്തില്ല. ഇനി അത് ആരുടെ വീഴ്ചയെന്ന് വെച്ചാൽ ഒന്നാമതായി പോലീസിൻ്റെ വീഴ്ച, എടുക്കാതിരുന്നത്. രണ്ട്, ഇത് ഇത് എടുത്ത് ഈ സാധനം അവിടെ ഇല്ലാതാവുമ്പോൾ ആർക്കാണ് നേട്ടം ഉണ്ടാകുന്നത്, അവരായിരിക്കും ചിലപ്പോൾ ഇടപെട്ടത്. ഏതായാലും യദുവിനെ സംബന്ധിച്ചിടത്തോളം yathu അന്ന് ഈ വാഹനം പിടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വാഹനം സ്റ്റോപ്പ് ചെയ്ത് യദുവിനെ കൺഫൈൻ ചെയ്ത് പോലീസ് അവിടുന്ന് കൊണ്ടുപോകുമായിരുന്നു. ആ സമയത്ത് yathu ഈ സാ തൻ്റെ സീറ്റിൽ നിന്ന് വന്ന് മെമ്മറി കാർഡ് എടുത്തതായിട്ട് ആർക്കും ഒരു പരാതിയോ കേസോ ഇല്ല. എന്നാൽ അതിന് ശേഷം ഈ വാഹനം പോയത് നേരെ ഡിപ്പോയിലേക്കാണ്. ആ ഡിപ്പോയിലുള്ള ധാരാളം പേര് അത് ആ ആ വാഹനത്തിൽ ഇടപെട്ട് കാണും, കയറി കാണും, ഇറങ്ങിക്കാണും. പിന്നെ പോയി വാഹനം മറ്റൊരു ഡ്രൈവറും മറ്റൊരു കണ്ടക്ടറും കൂടെ ഒരു റൂട്ട് ഓടിയിട്ടുണ്ട്. അതിനകത്തും ധാരാളം പേര് ഇടപെട്ടിട്ടുണ്ട്. ഇത് മറ്റേതോ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ട്. ആ സ്ഥലത്തെ ഡിപ്പോയിൽ ഈ വാഹനം കയറ്റിയിട്ടുണ്ട്. അവിടെയും ചിലപ്പം ടാമ്പർ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു ഒരു ഏറ്റവും നല്ല എവിഡൻസ്, ഏറ്റവും ബെസ്റ്റ് എവിഡൻസ് ലഭിക്കാമായിരുന്ന ബെസ്റ്റ് എവിഡൻസ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ ഉത്തരവാദികളായവരെല്ലാം തന്നെ ഈ സാധനം നഷ്ടപ്പെടാൻ ഉത്തരവാദികൾ ആണ് എന്ന് നമുക്ക് പറയേണ്ടി വരും.
yathu ആദ്യം പരാതി കൊടുത്തപ്പോൾ പോലീസ് കേസെടുത്തില്ല. കോടതിയിൽ ഇട കോടതി ഇടപെട്ടതിന് ശേഷമാണ് അത് കേസെടുത്തത്. അത് എന്തുകൊണ്ടായിരിക്കും?
സാധാരണ നിയമത്തിൽ ഒഫൻസസ്, കുറ്റകൃത്യങ്ങൾ രണ്ടായിട്ട് തരംതിരിഞ്ഞിട്ടുണ്ട് തരംതിരിച്ചിട്ടുണ്ട്, കൊഗ്നൈസബിളും നോൺ കൊഗ്നൈസബിളും. കൊഗ്നൈസബിൾ ഒഫൻസിനെ കുറിച്ച് ഒരു വിവരം ലഭിക്കുകയാണെങ്കിൽ പോലീസിന് മുൻപിൽ മറ്റ് ഒരു ഓപ്ഷനുമില്ല, അവരൊരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ അവർ അതിൻ്റെ ആ കിട്ടിയ ഇൻഫർമേഷൻ ശരിയോ തെറ്റോ എന്നൊന്നും നോക്കാൻ പോലീസിന് ആ സ്റ്റേജിൽ അധികാരമില്ല. അതിന് അവർ ചെയ്യേണ്ടത് ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുക, അന്വേഷിക്കുക. അന്വേഷണത്തിൽ ചിലപ്പോൾ അത് തെറ്റാവാം, ശരിയാവാം. പക്ഷേ ആ അന്വേഷണം തീരുന്നിടം വരെ അത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് വേണം അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകാൻ. ഇത് സി ആർ പി സിയിൽ വ്യക്തമായിട്ട്, ക്രിമിനൽ നടപടി ചട്ടത്തിൽ ചട്ടത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. കൂടാതെ സുപ്രീം കോടതി ലളിതാകുമാരി കേസിൽ ഇത് ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെ എന്തെല്ലാം നടപടിക്രമങ്ങളാണ് ഫോളോ ചെയ്യേണ്ടതെന്ന്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ Sindhu Janak Nagargoje versus State of Maharashtra എന്ന എന്ന കേസിൽ ഈ പരാ information regarding commission of a cognizable offence ലഭിക്കുകയാണെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നും അപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ സോറി ആ സമയത്ത് പോലീസിന് അതിൻ്റെ ശരി കിട്ടിയ വിവരത്തിൻ്റെ ശരി ശരിതെറ്റുകളെക്കുറിച്ച് അന്വേഷിക്കാൻ അവകാശമില്ല എന്നും ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ അപ്രകാരം രജിസ്റ്റർ ചെയ്യാതിരുന്നാൽ ആ ഉദ്യോഗസ്ഥരെ നടപടിയെടുക്കണമെന്നും വ്യക്തമായി പരാമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്ന് അന്ന് ഈ നമ്മുടെ yathu കൊടുത്ത വിവരങ്ങൾ ഒരു cognizable offence three fifty three എന്ന ഒഫൻസിനെ വെളിവാക്കുന്ന ഒരു ഒരു വിവരം തന്നെയാണ് കൊടുത്തത്. അത് കൊഗ്നൈസബിൾ ഒഫൻസാണ്. അത് അതിനകത്ത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാതിരുന്നത് ഗുരുതരമായ കുറ്റകൃ ഗുരുതരമായ തെറ്റാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
പോലീസിൽ മൊഴി പോലീസ് മൊഴിയെടുത്തതിൽ yathu ഒട്ടും തൃപ്തനല്ല. പക്ഷേ കോടതിയിൽ കൊടുത്തിട്ടുള്ളതിലാണ് പുള്ളി എഴുതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിലാണ് തൃപ്തൻ. അപ്പോൾ ആ പോലീസിൽ മൊഴി കൊടു അത് അവരങ്ങനെ എടുത്തതാണോ, അത് എന്താണത് തൃപ്തനല്ലെന്നാണ് പറഞ്ഞത് yathu.
ഇതിനകത്ത് യദുവിൻ്റെ യദുവിന് സംഭവിച്ച വിഷയങ്ങളെല്ലാം തന്നെ കോടതിയിൽ കൊടുത്ത one statement one ninety two hundred വകുപ്പ് പ്രകാരം കൊടുത്ത പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന് അനുസ്യൂതമായി ഒരു എഫ് I R register ചെയ്യാൻ പോലീസ് പറഞ്ഞു. അതിന് പകരം വിവര ഒരു വിവരവും കൊടുക്കുന്നു. അതാണ് എഫ് ഐ എസ് എന്ന് പറയുന്നത്. ആ എഫ് ഐ എസിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു എഫ് I R register ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ കോപ്പി എനിക്ക് ലഭിച്ചിട്ടുണ്ട്, അതിൻ്റെ കോപ്പിയുമുണ്ട്. അതിനുശേഷം എനിക്ക് തോന്നുന്നു എഴുതി യദുവിനെ വീണ്ടും ഒരു അന്വേഷണത്തിന് വേണ്ടി വിളിച്ചോ എനിക്ക് എനിക്ക് സംശയമുണ്ട്. എന്തായാലും ശരി, അദ്ദേഹത്തിൻ്റെ വിവരം സംഭവിച്ച വിവരങ്ങളെല്ലാം തന്നെ നമ്മൾ കോടതിയിൽ കൊടുത്ത പരാതിയിൽ എഴുതിയിട്ടുണ്ട്. അതിനുശേഷമുണ്ടായ സ്റ്റേറ്റ്മെൻറ്റിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിയമത്തിൽ അതിന് അത് കറക്റ്റ് ചെയ്യാനുള്ള വകുപ്പുകളുണ്ട്. അങ്ങനെ അത് വെളിവാകുന്ന പക്ഷം അതിന് എതിരെ നടപടി ഉണ്ടാകും.
മേയർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള രീതിയിലാണോ പോലീസ് മൊഴി എടുക്കുന്നത്?
ഈ നമ്മുടെ നിയമത്തിൻ്റെ കൈ വളരെ കുറുകിയതൊന്നുമല്ല. അങ്ങനെ പോലീസ് അങ്ങനെ ഒരു ഒരു മേയർക്ക് രക്ഷപ്പെടാൻ അനു അനുബന്ധമായ ഒരു ഒരു സംഭവം ഉണ്ടായാൽ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ സ്കോപ്പുണ്ട്, റീ ഇൻവെസ്റ്റിഗേഷൻ സ്കോപ്പുണ്ട്, കോടതിയുടെ നിരീക്ഷണത്തിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ സ്കോപ്പുണ്ട്. അങ്ങനെ ഒരാൾ ഒരു ഒരു ഏജൻസി വിചാരിച്ചാൽ ഒരാളെ അങ്ങനെ രക്ഷപ്പെടുത്താൻ അത്ര എളുപ്പമൊന്നുമല്ല. അവർക്കതിന് ശ്രമിക്കാം. പക്ഷേ നിയമത്തിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾ ഉപയോഗിച്ച് യദുവിന് ഭാഗത്താണ് ന്യായമെങ്കിൽ, നീതിയെങ്കിൽ അദ്ദേഹത്തിന് നീതി ലഭിക്കാനുള്ള വകുപ്പുകൾ നിയമത്തിലുണ്ട്. അങ്ങനെ ഒരു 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 രക്ഷപ്പെടുത്താൻ ശ്രമിച്ചാൽ തീരാവുന്ന ഒരു വിഷയമല്ലല്ലോ ഇത്.
അന്ന് രാത്രി ഈ സംഭവം നടന്നതിൻ്റെ അന്ന് രാത്രി പോലീസ് വന്നു. പോലീസ് യദുവിനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. മദ്യം കഴിച്ചിട്ടുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്തു. പക്ഷേ അവരൊരു പാർട്ടി കഴിഞ്ഞാണ് മേയറും സംഘവും വന്നത്. അതിലൊരാൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് യദു ആ സ്പോട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ അവരെ കൊണ്ടുപോയതുമില്ല, ടെസ്റ്റ് ചെയ്തതുമില്ല. അപ്പോൾ ഇത് പോലീസിൻ്റെ ഒരു വീഴ്ചയല്ലേ?
ഇത് ഒരു ഒരു സാധാരണ ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ, അതായത് ഒരു ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ഇങ്ങനെ ഒരു ഒരു പരാതി ഒരു വ്യക്തി ഇങ്ങനെ ഈ യദു എന്തോ ആംഗ്യ വിക്ഷേപം കാണിച്ചു എന്ന് പറഞ്ഞ് പോലീസ് തടഞ്ഞിട്ടു, ഈ വ്യക്തികൾ തടഞ്ഞിട്ടു, ആംഗ്യ വിക്ഷേപം കാണിച്ചു എന്ന് പറഞ്ഞൊരു കുറ്റകൃത്യമാണ്. അതിനുശേഷം ആ കുറ്റകൃത്യത്തിൻ്റെ ശേഷം മറ്റൊരു കുറ്റകൃത്യം ചെയ്യുന്നു. ഒരു പൊതു ഒരു ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ജോലി തടസ്സപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനം, മറ്റേ ഈ നേരത്തെ വിക്ടിംസ്, നേരത്തെ കുറ്റകൃത്യത്തിലെ വിക്ടിംസ് ചെയ്യുന്നത് രണ്ടും സെപ്പറേറ്റ് ഒഫൻസസ് ആണ്, രണ്ടും കുറ്റകൃത്യങ്ങളാണ്, രണ്ടിനെതിരെ നടപടിയെടുക്കണം. യദു മദ്യപിച്ചിരുന്നു എന്ന് പറഞ്ഞ് യദു യദുവിൻ്റെ ഫിസിക്കൽ എടുക്കാൻ കൊണ്ടുപോയ പോലീസ് വാസ്തവത്തിൽ യദുവിനൊരു ഒരു ഗുണമാണ് ചെയ്തത്. കാരണം ഇനി ആ ഒരു ആരോപണം എന്നേക്കുമായി ഇല്ലാതാക്കിയില്ലേ. യദു മദ്യപിച്ചിരുന്നു, അല്ലെങ്കിൽ ആ വാഹനം ഓടിച്ച വ്യക്തി ജോലി ഔദ്യോഗിക കുറ്റ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ മദ്യപിച്ചു എന്ന് പറയുന്നത് ഗുരുതരമായ തെറ്റാണ്. അപ്പോൾ അതില്ലാതാക്കാൻ പോലീസ് സഹായിച്ചു. മറിച്ച് തിരിച്ച് യദുവിനൊരു ആരോപണം ഉണ്ടായിരുന്നു, അത് ന്യായയുക്തമായിട്ടാണ് പോലീസ് ഈ വിഷയം കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവരെയും മദ്യപിച്ചോ എന്നുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കുമായിരുന്നു. ആ ഭാഗമൊക്കെ കാണുമ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ന്യായയുക്തമായ പ്രവൃത്തി അല്ല എന്ന് നമുക്ക് അനുമാനിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്ന് വേണം പറയാൻ.
ഇപ്പോൾ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് വീഴ്ചകൾ വന്നിട്ടുമുണ്ട്, അതുപോലെ തന്നെ അത് yathu പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ പോലീസിന്റെ സത്യസന്ധമായ ഒരു സഹകരണം ഇല്ലാതെ യദുവിന് ഈ കേസ് ജയിക്കാൻ പറ്റുമോ?
എന്നിട്ട് പോലീസിൻ്റെ വീഴ്ചകൾ yathu പറഞ്ഞതായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ട്, പോലീസിൻ്റെ സഹകരിക്കുന്നില്ല എന്ന്. പോലീസ് അങ്ങനെ ഈ കൃത്യ ഈ കുറ്റകൃത്യത്തിൽ ഏതെങ്കിലും രീതിയിൽ തെറ്റായ രീതിയിൽ ഇടപെടൽ നടത്തുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇടപെടലിന് വിധേയ വശംവദരാകുകയോ ചെയ്ത് ഒരു ചാർജ് കൊടുക്കുകയാണെങ്കിൽ അത് അതിനെതിരെയുള്ള നടപടിക്കുള്ള വകുപ്പുകൾ നിയമത്തിലുണ്ട്. ഇപ്പോൾ അവരൊരു ഈ കുറ്റകൃത്യം നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് റെഫർ ചാർജ് കൊടുക്കുകയാണ്. ഇവിടെ പ്രൊട്ടസ്റ്റ് കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള വകുപ്പ് നിയമത്തിലുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ പോലീസ് പോലീസിൻ്റെ വഴി നോക്കട്ടെ. പോലീസ് അങ്ങനെ സ്വാധീനത്തിൽ ഏർപ്പെട്ട് അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഇടപെടലിന് വശംവദരായി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ നിയമത്തിൻ്റെ കരങ്ങൾ കുറുകിയതല്ല, അതിനുള്ള വകുപ്പുകൾ നിയമത്തിലുണ്ട്. അവർ ചെയ്യ പോലീസ് അപ്രകാരം നടപടി എടുക്കുന്നെങ്കിൽ എടുക്കട്ടെ, അതിനുള്ള നടപടി ചെയ്തതിന്. പക്ഷേ അങ്ങനെ ചെയ്യാൻ പോലീസ് അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഇതിനെല്ലാത്തിനും സാക്ഷിയായ ഒരാൾ ബസ് കണ്ടക്ടറായിരുന്നു. ആ ബസ്സിൻ്റെ ഇൻചാർജ് ആ കണ്ടക്ടറാണ്. ഈ സംഭവത്തിന് ശേഷം പുള്ളിയെ കാണാനില്ല. പക്ഷേ ഇടയ്ക്കൊരു ദിവസം വന്ന് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എങ്ങും പോയിട്ടില്ല, ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ അന്ന് നടന്ന കാര്യം പറയാനോ പുള്ളി റെഡിയല്ല. ഇപ്പോൾ ഇന്നിപ്പം കമ്മീഷണർ ഓഫീസിൽ വിളി വിളിപ്പിച്ചിട്ടുണ്ട് കണ്ടക്ടറെ. അപ്പോൾ ഈ കണ്ടക്ടറി കാണിക്കുന്നതെല്ലാം ശരിയാണ്.
ഇതിനകത്ത് ഈ ഈ ക്യാമറ അല്ലെങ്കിൽ മെമ്മറി കാർഡ് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഏറ്റവും ആധികാരികമായി പറയാൻ സാധിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ഈ കണ്ടക്ടറാണ്, അല്ലെങ്കിൽ ഈ തെളിവ് ഈ കണ്ടക്ടറുടേതാണ്. ഈ കണ്ടക്ടറുടെ തെളിവ് ശേഖരണം നടത്തേണ്ടത് പോലീസല്ലേ, അന്വേഷണ വിഭാഗമല്ലേ? പോലീസ് ആ കണ്ടക്ടർ ഒരിക്കലും വന്ന് ഞാൻ എനിക്ക് ഞാനിത് കണ്ടു ഞാനിത് ചെയ്തു എന്ന് പറയേണ്ട ഒരു ആവശ്യം നിലവിലില്ല. മറിച്ച് പോലീസാണ് ഇത് മനസ്സിലാക്കി ആ കണ്ടക്ടറെ തെളിവ് ശേഖരിച്ച് ആ തെളിവ് കേസിൻ്റെ അന്വേഷണത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഈ കണ്ടക്ടർ വരാതിരുന്നതും കണ്ടക്ടർ പറയാതിരുന്നതും ഉണ്ടെങ്കിൽ അതിനകത്ത് ഒരു സംശയവും വേണ്ട. നമുക്ക് വീണ്ടും നമ്മൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് അന്വേഷണത്തിൽ ശരിയായ ദിശയിലല്ല എന്ന് അനുമാനിക്കാൻ നിർബന്ധിതരാകുകയാണ്. കാരണം ഇത്രയും ദിവസമായി ഈ ഈ സമയങ്ങളിലൊന്നും തന്നെ ഈ ഇതിലെ പത്ത് പതിനാറോളം യാത്രക്കാരുണ്ടെന്ന് പറയുന്നു. ഈ യാത്രക്കാരെ ആരെയും ട്രേസ് ചെയ്യാൻ ഇവർ ശ്രമിക്കുകയോ ഇവർക്കൊരു അവസരം കിട്ടുകയോ ചെയ്തിട്ടില്ല, ഇവർ ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ട്, ഈ കണ്ടക്ടറുടെ എവിഡൻസ് എടുത്തിട്ടില്ല. മൂന്ന്, ഈ മെമ്മറി കാർഡ് ലഭിക്കാൻ അവർ മെമ്മറി കാർഡ് കൈക്കലാക്കാൻ അവർ ഗുരുതരമായ കൃത്യവിലോപം കാണിച്ചു. ഇതെല്ലാം കൂടെ ഒരുമിച്ച് വായിക്കുമ്പോൾ നമുക്ക് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് അനുമാനിക്കാൻ വളരെ പ്രയാസമായിരിക്കും. കാരണം വീഴ്ചയല്ല, ഗുരുതരമായ കൃത്യവിലോപം. അതിൻ്റെ കാരണം എന്തും ആയിക്കോട്ടെ, ഇപ്പോൾ ഇടപെടൽ കൊണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് മേറെ ഭയം കൊണ്ടാവാം, അല്ലെങ്കിൽ ഭരിക്കുന്ന സംവിധാനത്തോടുള്ള ഭയം കൊണ്ടാവാം. എന്തായാലും ഒരു ഒരു ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ല എന്ന് വളരെ പ്രകടമാണ്. പ്രത്യേകിച്ച് താങ്കൾ ഇപ്പോൾ പറഞ്ഞ കാര്യം, അന്വ ഒരു ആ ബെസ്റ്റ് എവിഡൻസ് ആയിട്ട് ഉള്ള കണ്ടക്ടറെ അന്വ ഒരു തെളിവെടുക്കാൻ ഇത്രയും താമസിച്ചത് വളരെ ഗുരുതരമായ കാര്യം തന്നെയാണ്.
യദുവിൻ്റെ യദുവിൻ്റെ ഈ കേസ് ഉടനെ തീർപ്പാവുമോ, അതോ ഈ കേസ് പറഞ്ഞ് പറഞ്ഞ് ജീവിതകാലം മുഴുവൻ യദു ഇങ്ങനെ ഇതിൻ്റെ പുറകെ നടക്കേണ്ടി വരുമോ? കേസ് നീണ്ടു പോകാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
കേസ് നീണ്ടുപോകുക എന്നുള്ള ഒരു ഒരു ടേം തന്നെ തെറ്റാണ്. കാരണം എന്തായാലും ഇത് ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസിയെ അന്വേഷണം ത്തിൽ ഏൽപ്പിച്ചിട്ടുണ്ട്, അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് സ്വാഭാവികമായിട്ടും അവർക്ക് അന്വേഷിക്കാനുള്ള സമയം അവർക്ക് വേണം. ആ ആ അന്വേഷണം തീർച്ചയായിട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഇപ്പം നമുക്ക് ഇടപെടാൻ പറ്റില്ല. ഇപ്പോൾ ഒരു പത്ത് ദിവസമേ ആയിട്ടുള്ളൂ. അതിനകത്ത് അവർ എപ്പോൾ തീർക്കുമെന്ന് എനിക്ക് ഇവിടെ ഇരുന്ന് എനിക്കോ താങ്കൾക്കോ അല്ലെങ്കിൽ ആർക്കുമോ പറയാൻ സാധിക്കില്ല. ഇത് കോടതി വന്നു കഴിഞ്ഞാൽ പിന്നെ അനന്തമായി തീരുന്നതിനകത്ത്, അനന്തമായി എടുക്കുന്നതിനകത്ത് പോലീസിനെ മറ്റാരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇപ്പോൾ പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ചാർജ് ഷീറ്റ് കോടതിയിൽ ഫയൽ ചെയ്യുന്നു. ചാർജ് ഷീറ്റ് ഫയൽ ചെയ്താൽ പിന്നെ കോടതിയുടെ കയ്യിലല്ലേ. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ ഇപ്പോഴത്തെ രീതിയിൽ പോലീസിൻ്റെ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയുടെ ഇടപെടൽ എന്ന് പറയുന്നത് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യുന്നവരാണ്, പിന്നെ കോടതിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല.
പക്ഷേ പക്ഷേ പോലീസും മേയറും വിചാരിച്ചാൽ ഈ കേസ് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയുമല്ലോ.
അങ്ങനെ അതിന് സാധ്യത വളരെ കുറവാണ്. പോലീസും മേയറും വിചാരിച്ചാൽ ഇൻവെസ്റ്റ് റിപ്പോർട്ട് കൊടുക്കുന്നവരെ നീട്ടിക്കൊണ്ടു പോകാൻ കഴിയും. അതിനുശേഷം കോടതിയുടെ കയ്യിലാണ്. ഈ റിപ്പോർട്ട് കൊടുക്കുന്നത് അനന്തമായി നീളുകയോ അതിനകത്ത് അനന്തമായ ആവശ്യമില്ലാത്ത ഇട അനാവശ്യമായ ഇടപെടലുകളോ അനാവശ്യമായ രീതികളോ അതിനകത്ത് കണ്ടാൽ തീർച്ചയായിട്ടും കോടതിയുടെ നിരീക്ഷണത്തിൽ ഈ ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ വേണ്ടി ഞങ്ങൾ പെറ്റീഷൻ ഇടുന്നതായിരിക്കും. അഥവാ മറ്റൊരു ഒരു ഒരു പ്രത്യേക ഘട്ടത്തിൽ യാതൊരു രീതിയിലുള്ള നീതി നമുക്ക് ലഭിക്കുന്നില്ലെന്ന് ഉറപ്പാകുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഞങ്ങൾ മറ്റ് ഏജൻസിയെ കൊണ്ട് അന്വേഷിക്കാൻ പറയും. അല്ലെങ്കിൽ അതിനെല്ലാം മാർഗങ്ങളുണ്ട് നിയമത്തിൽ. അങ്ങനെ ഒരു ഒരു പോലീസും ഒരു മേയറും വിചാരിച്ചാൽ ഇവിടുത്തെ നിയമത്തെ സർക്കംവെൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അത് അതിനെ ഇല്ലാതാക്കാനോ ഒന്നും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഈ നിയമ നിയമ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായിട്ടും കോടതി നിരീക്ഷണത്തിലോ അല്ലെങ്കിൽ മറ്റ് അന്വേഷണം നടത്താനോ അല്ലെങ്കിൽ മറ്റേ ഏജൻസി കൊണ്ട് അന്വേഷണം നടത്താൻ അന്വേഷണം നടത്താനോ ഉള്ള സാഹചര്യം ഉണ്ടാ ഉരുത്തിരിഞ്ഞ് വരും.
യദുവിന് ജോലി ഇപ്പം അനുകൂലമായിട്ടൊരു വിധി വന്നു കഴിഞ്ഞാൽ യദുവിന് ജോലിയിൽ തിരിച്ചു കയറാൻ കഴിയുമോ?
ആ യദുവിനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുള്ളതായിട്ട് ഒരു ഉത്തരവൊന്നും ഇറങ്ങിയതായിട്ട് എൻ്റെ അറിവിലില്ല.
ഉത്തരവൊന്നും ഇറങ്ങിയിട്ടില്ല. പക്ഷേ യദുവിന് ഇപ്പം അവിടെ പോ ജോലി ചെയ്യാൻ കഴിയുന്നില്ല. അവിടെ അവർ വിളിക്കുന്നതുമില്ല, അവിടെ പോയി ബസ് ഡ്രൈവ് ചെയ്യാനുള്ള ഒരു പെർമിഷനും ഇല്ല. പക്ഷേ ഒരു ഇതായിട്ട് കൊടുത്തിട്ടില്ല, ഒരു നോട്ടീസായിട്ട് പുള്ളിക്കൊരു ഇതും കൊടുത്തിട്ടില്ല.
ആ അങ്ങനെ നോട്ടീസ് കൊടുക്ക അങ്ങനെ നോട്ടീസ് കൊടുക്കാതെ മനഃപൂർവ്വമായിട്ട് മാറ്റി നിർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിയമത്തിൻ്റെ വഴിയിൽ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും, അന്നേരം പോകും. അങ്ങനെ എന്തെങ്കിലും നടപടി ഉണ്ടായാൽ ആ നടപടി, ഇപ്പം ഈ ഒരു വിഷയത്തിൽ യദുവിനെതിരെ എന്തെങ്കിലും നടപടി K S R T C എടുക്കുകയാണെങ്കിൽ ആ നടപടിയെ നമ്മൾ ഫേസ് ചെയ്യും. K S R T C final word എന്ന് പറയില്ല, അതിൻ്റെ മുകളിലും കോടതികളുണ്ടല്ലോ. രണ്ട്, ഒരു നടപടിയും എടുക്കാതെ അദ്ദേഹം മനഃപൂർവ്വം മാറ്റി നിർത്തുകയാണെങ്കിൽ അതിനെതിരെയും നമ്മൾ ഈ നീതിന്യായ കോടതികളെ സമീപിക്കും. ന്യായ ഒരു ന്യായയുക്തമായ തീർപ്പുണ്ടാകുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
യദുവിന് അനുകൂലമായിട്ടൊരു വിധി വന്ന് യദു കേസിൽ ജയിച്ചെന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ മേയർ രാജിവെക്കേണ്ടി വരുമോ ഈ ഒരു കേസിൻ്റെ ഡെപ്ത് അനുസരിച്ച്?
ഇത് ഒരു എനിക്ക് എനിക്ക് തോന്നുന്നു മേയറിന് ഉള്ള സമയമെന്ന് പറഞ്ഞാൽ ഒരു ഒരു വർഷം കൂടെ ഉള്ളൂ. അല്ല, കാരണം ഈ നഗരസഭയുടെ ഈ ടേം എന്ന് പറയുന്നത് ഇനി ഒരു വർഷം കൂടെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സമയത്തിനുള്ളിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും എന്നെനിക്ക് തോ കാരണം അത് ഇനി പതിനേഴ് മാസത്തിനുള്ളിൽ ഇതിൻ്റെ ചാർജ് ഷീറ്റ് വന്ന് ഇതിനകത്ത് ഒരു ചാർജ് വന്ന് ചാർജ് ഷീറ്റ് വന്ന് കോടതി ഇത് ഈ കേസ് പരിഗണിച്ചൊരു അവസാനം പതിനേഴ് മാസത്തിനുള്ളിൽ ഉണ്ടാകുമോ എന്ന് എനിക്ക് സംശയമില്ല, എനിക്ക് സംശയമുണ്ട്.
പതിനേഴ് പതിനേഴ് മാസമുണ്ട്.
എന്നാൽ അങ്ങനെ ഒരു നെഗറ്റീവ് ഓർഡർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ധാർമ്മികത എന്ന് പറയുന്ന ഒരു സാധനം തലപൊക്കും. കാരണം ഒരു ഗ്രേവ് ആൻഡ് സഡൻ പ്രൊവക്കേഷന് പെട്ടെന്നുണ്ടായ കുറ്റകൃത്യം ഒന്നുമല്ല ഇത്. പെട്ടെന്നൊരു ഒരു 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 ആവേശത്തിൽ പെട്ടെന്നൊരു ഒരു പ്രകോപനത്തിലുണ്ടായ കുറ്റകൃത്യമല്ല. ഇതിനകത്ത് ഈ പറയപ്പെടുന്ന കുറ്റകൃത്യം നടന്നു എന്ന് പറയുന്നത് പട്ടം മേഖലയിൽ വെച്ചാണ്. അവിടുന്ന് ഏകദേശം ഒരു ഒരു രണ്ട് മൂന്ന് നാല് കിലോമീറ്റർ ഈ വാഹനത്തെ ചേസ്, ഈ വാഹനത്തിന് മുന്നിൽ കയറി വാഹനത്തിൻ്റെ യാത്ര തടസ്സപ്പെടുത്തി ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഒരു ഈ ഇതൊരു കുറ്റകൃത്യമാണ് ചെയ്യാൻ പോകുന്നുള്ള ബോധ്യമുണ്ടാകേണ്ട വ്യക്തികളാണ് ഇതിനകത്ത് പങ്കെടുത്തത്. കാരണം നിയമനിർമ്മാക്കളും നിയമനിർമ്മാണ സഭയുടെ ഭാഗമായിട്ടുള്ള വ്യക്തിയും ഒരു നഗരത്തിൻ്റെ മേയറുമൊക്കെയാണ്. അതായത് ആ മേയറിന് ചിലപ്പം പ്രായക്കുറവോ പക്വതക്കുറവോ ഉണ്ടെങ്കിലും അത് ഒരിക്കലും ഇത്രയൊരു കുറ്റകൃത്യം ചെയ്യാൻ ഒരു ഉള്ളൊരു സാഹചര്യവും ഉണ്ടാവുകയും അത് കുറ്റകൃത്യമാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ കണ്ടിന്യൂ ചെയ്യുന്നത് ധാർമ്മികമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.